സാമൂഹ്യ മാധ്യമം ഇല്ലാതെ ഇനിയൊരു മുന്നോട്ട് പോക്ക് നമുക്കില്ല. അഥവാ അതിൻ്റെ പരിഷ്കരിച്ച മാറി വരുന്ന രൂപ ഭേദഭാവങ്ങളിലൂടെ തന്നെയായിരിക്കും നമുക്ക് ജീവിക്കേണ്ടി വരിക. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിക്കേഷൻ, വിനിമയം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അപ്പോൾ സംസാരിക്കാതെ, കഥ എഴുതാതെ, അല്ലെങ്കിൽ ആശയവിനിമയങ്ങൾ നടത്താതെ, പ്രസംഗിക്കാതെ, പുസ്തകങ്ങൾ വായിക്കാതെ ഒന്നും മനുഷ്യന് ജീവിക്കാൻ സാധിക്കില്ല. പഠിച്ചും പഠിപ്പിച്ചും സംഗീതവും കലയൊക്കെയായിട്ട് നമ്മൾ മുന്നോട്ട് പോകണേ. ഇതിനെ പല രീതിയിലുള്ള ആവിഷ്കാരങ്ങളുടെ ഒരു ഭാഗമായിട്ടാണ് ഈ സാമൂഹ്യ മാധ്യമത്തെയും കാണാൻ സാധിക്കുകയുള്ളൂ. നിയമപരമായി സംസാരിക്കുമ്പോൾ സൗകര്യമായി നമ്മൾ പറയുന്നത് right to speech and expression എന്നതിൻ്റെ ഒരു വലിയ ഉപയോഗമായിട്ടാണ് ഇതിനെ കാണാൻ സാധിക്കുക. ഭരണഘടന നമുക്ക് നൽകിയിട്ടുള്ള, അല്ലെങ്കിൽ ഭരണഘടനയിലൂടെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഭരണഘടന ഇല്ലെങ്കിലും നമ്മൾ അനുഭവിക്കേണ്ടത് അനുഭവിക്കേണ്ടുന്ന ജീവിക്കാനുള്ള അവകാശത്തിൻ്റെ ഒപ്പമുള്ള മറ്റവകാശങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട അവകാശമാണ് സ്വാതന്ത്ര്യമാണ്, നമുക്ക് സംസാരിക്കുവാനും ആശയവിനിമയം നടത്താനുള്ള സ്വാതന്ത്ര്യം. അപ്പം അങ്ങനെ നടത്തുന്ന ഈ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായി നമ്മൾ നേടിയെടുത്ത നമ്മുടെ ആർജിത മാക്കിയിട്ടുള്ള ഈ ഒരു പുതിയ ഇടം, ഈ സോഷ്യൽ സ്പേസ് അഥവാ ഈ വെർച്വൽ വേൾഡ്, ആക്ച്വൽ വേൾഡിനെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. എനിക്കിന്ന് വെർച്വൽ വേൾഡ് ഇല്ലാണ്ട് ജീവിക്കാൻ സാധിക്കില്ല എന്ന് ഞാൻ ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു സ്ത്രീയാണ്. ഒരു പ്രൊഫഷണലാണ്, ഒരമ്മയാണ്, അതുപോലെ തന്നെ ഒരു കൂട്ടുകാരിയാണ്, എല്ലാമാണ്. അപ്പോൾ എനിക്ക് വെർച്വൽ വേൾഡ് ഒരു അനിവാര്യമാണ്. വെർച്വൽ വേൾഡ് എന്നെ ശക്തിപ്പെടുത്തുന്നതൊപ്പം തന്നെ വെർച്വൽ വേൾഡ് സാമൂഹ്യ മാധ്യമം ശക്തിയും ദൗർബല്യം വെച്ചാൽ അത് എന്നെ എത്രത്തോളം ശക്തിപ്പെടുത്തുന്നു. സാമൂഹ്യ മാധ്യമം ശക്തിപ്പെടുകയോ ക്ഷയിക്കുകയോ പുതിയ രൂപത്തിൽ വരികയോ വാട്സപ്പ് മാറി വേറെ ആരെങ്കിലും വരികയോ വേറെ മോണോപ്ലൈസ് ഒക്കെ ചെയ്യാം. മനോരമ മോണോപ്ലൈസ് ചെയ്തിട്ടുള്ള ഒരു കുത്തക കമ്പനിയാണ്, റിപ്പോർട്ടർ ചാനൽ അങ്ങനെയാണ്, ദേശാഭിമാനി അങ്ങനെയാണ്. ഇതൊക്കെ തന്നെ ന്യൂസ് എന്ന് പറഞ്ഞ പ്രോഡക്ട്സ് ആണ്, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇത് എന്നെ എത്രത്തോളം ശക്തിപ്പെടുത്തുന്നു, മനുഷ്യൻ്റെ മുന്നോട്ട് പോക്കിനെ ഇത് എത്രത്തോളം സഹായിക്കുന്നു, അതുപോലെ ഇത് ഏതൊക്കെ രീതിയിൽ എന്നെ ചതിക്കുന്നു, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ വിപണിയുടെ രാഷ്ട്രീയം ഇതിനെ ഉപയോഗിക്കുന്നു, ഇതൊക്കെയാണ് നമ്മൾ നോക്കേണ്ട കാര്യം. അപ്പോൾ ഓരോന്നും ഡാറ്റയാണ് ഇപ്പോൾ. അതായത് ഇതൊരു സോഷ്യൽ ക്യാപിറ്റൽ അല്ല, പകരം മൊണോപ്ലൈസ് ചെയ്ത് പോകുന്ന ഒരു ക്യാപിറ്റലാണ്. അപ്പം എൻ്റെ വിവരങ്ങൾ മുഴുവനും എന്നിൽ ഒതുങ്ങി നിൽക്കുന്ന റൈറ്റ് ടു പ്രൈവസിയുടെ ഭാഗമായിട്ടല്ല മാറുന്നത്. അതെല്ലാം തന്നെ ഈ മാധ്യമങ്ങളിലൂടെ നമ്മൾ ഓരോ ഗ്രൂപ്പിലേക്കും ചേരുമ്പോൾ നമ്മളുടെ ഐഡൻറ്റിറ്റി, നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ നൽകുകയാണ്. എന്തിനാ പേടിക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. പേടിക്കാനൊന്നുമില്ല. പക്ഷേ ഇപ്പം നമ്മളുടെ ഹെൽത്ത് ഇൻഷുറൻസ് അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പം ഏറ്റവും അധികം അവരുപയോഗിക്കാൻ പോകുന്നൊരു മേഖലയാണ്. അപ്പോൾ നമ്മളെക്കുറിച്ചുള്ള ഹെൽത്തിൻ്റെ മേഖലയിലായിരിക്കും ഒരു പക്ഷേ വിപണി ഇനി എൻ്റെ സ്വകാര്യത എടുത്ത് ഉപയോഗിക്കുന്നുണ്ടാവാം. അപ്പോൾ എൻ്റെ ഇപ്പം ഇപ്പം തന്നെ എൻ്റെ വസ്ത്രങ്ങളെ തീരുമാനിക്കുന്നത്, എൻ്റെ ഭക്ഷണങ്ങളെ തീരുമാനിക്കുന്നത്, എൻ്റെ പഠനത്തെ തീരുമാനിക്കുന്നത്, എൻ്റെ ജോലിയെ തീരുമാനിക്കുന്നത്, എൻ്റെ വീടിനെ തീരുമാനിക്കുന്നത്, വീടിൻ്റെ നിറത്തെ തീരുമാനിക്കുന്നത് ഒക്കെ തന്നെ ഈ വിപണിയാണ്. അപ്പോൾ വിപണിക്കൊരു തന്ത്രമുണ്ട്, അതിൻ്റെതായ രീതിയിൽ അവർ ആ തന്ത്രങ്ങൾ മെനഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അതുപോലെ തന്നെയാണ് ഇനി ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വരുമ്പോഴും എൻ്റെ ഈ സ്വകാര്യത എടുത്തുകൊണ്ട് എൻ്റെ ടേസ്റ്റുകൾ മനസ്സിലാക്കിക്കൊണ്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അവിടെ വന്ന് പ്രവർത്തിക്കുകയും, നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മൾ തവണ കാറ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും കാറിൻ്റെ പരസ്യങ്ങൾ നമുക്ക് വന്നു ചേരുന്നത് പോലെ നമുക്ക് അങ്ങനത്തെ ഒരു വലിയ അവസ്ഥയുണ്ട്. പക്ഷേ നേരത്തെ സംസാരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് സ്വകാര്യ കമ്പനികൾ ചെയ്യുന്ന സംഗതിയാണ്, അത് വിപണിയുടെ പിടിയിലാണ്. അപ്പം എങ്ങനെയാണ് ഗവൺമെൻറ്റിൽ ഇടപെടാൻ സാധിക്കുക? ഇതൊരു ഫ്രാങ്കൻസ്റ്റീൻ പോലെ നമ്മളെ തിന്നുന്ന ഒരു അവസ്ഥയിലേക്കാണോ വരുന്നത്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചൊക്കെ പേടിക്കുന്ന ഒരു കാര്യം തന്നെയാണല്ലോ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സിവിലൈസ്ഡ് സമൂഹത്തിന് ആകെക്കൂടി ചെയ്യാവുന്ന ഒരു നിയന്ത്രിക്കുക അല്ലെങ്കിൽ അതിനെ റെഗുലേറ്റ് ചെയ്യുക എന്ന സംഗതി നിയമങ്ങളിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. അപ്പോൾ ഈ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടാണോ ഇത് കൊണ്ടുവന്നത്? അങ്ങനെയാണെങ്കിൽ കമ്മ്യൂണിക്കേഷനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണോ ഈ നിയമം എന്നാണ് ചോദ്യം വരുന്നത്. അപ്പോഴാണ് പലപ്പോഴും ഈ റൈറ്റ് ടു സ്പീച്ചിനെയും എക്സ്പ്രഷനെയും ഹനിക്കുന്ന രീതിയിലുള്ള ഒരു നിയമനിർമ്മാണം നമുക്ക് സാധിക്കാതെ വരുന്നത്. അതുകൊണ്ടാണ് നമ്മളുടെ ഭാഗ്യലക്ഷ്മി ചേച്ചിയും മറ്റും ഒരാളെ ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വാർത്തയ്ക്കുണ്ടായ സംഭവം നിങ്ങൾ അറിയണ്ടാവും. കാരണം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അവരെ അപഹസിച്ചപ്പോൾ അവർ തിരിച്ച് ആക്ച്വൽ വേൾഡിൽ, വെർച്വൽ വേൾഡിൽ ഒരാൾ എൻ്റെ മുഖത്ത് തുപ്പിയപ്പോൾ ആക്ച്വൽ വേൾഡിൽ ഞാൻ അയാളുടെ മുഖത്ത് പോയി അടിച്ചു. റൈറ്റ് ടു ഡിഫെൻസ് ഉണ്ടല്ലോ, എന്നെ ഒരാൾ മുഖത്ത് തുപ്പിയാൽ എനിക്ക് തിരിച്ചടിക്കാം, അതാണ് അവർ ചെയ്തത്. ഞാൻ ദേ അവർ അല്ലാണ്ട് വെർച്വൽ വേൾഡിലൂടെ അവർ അടിച്ചില്ല, പകരം ഒരു ആക്ച്വൽ വേൾഡിൽ അടിച്ചു. ഇതാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ അവരെ എങ്ങനെയാണ് രക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ അവരോട് എങ്ങനെയാണ് നമ്മൾ ഇടപെടേണ്ടത് എന്നൊക്കെ നോക്കുമ്പോഴാണ് ഗവൺമെൻറ് വേഗം വന്നൊരു ഓർഡിനൻസ് ഇറക്കി. പക്ഷേ ആ ഓർഡിനൻസ് അപ്പം തന്നെ പിൻവലിക്കേണ്ടി വന്നു. കാരണം എന്താ, റൈറ്റ് ടു സ്പീച്ച് ആൻഡ് എക്സ്പ്രഷനെ അത് ബാധിക്കും എന്നുള്ളതുകൊണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിൽ ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ സാധിക്കുക? എന്താ വിഷയം എന്ന് വെച്ചാൽ രണ്ടായിരത്തിൽ കൊണ്ടുവന്ന ഈ I T നിയമം എന്ന് പറയുന്നത് ട്രേഡിനും കോമേഴ്സിനും വേണ്ടി ഉണ്ടാക്കിയൊരു നിയമമാണ്. അല്ലാണ്ട് നമുക്ക് ആശയവിനിമയം നടത്താൻ വേണ്ടിയുള്ള വിസ്ഫോടകരമായിട്ടുള്ള ഒരു വലിയ ടെക്നോളജി ടെക്നോളജി തുറന്നു വന്നു, I T ഉണ്ട്, അതുകൊണ്ട് ഐ ടിയെ നിയന്ത്രി, അങ്ങനെയല്ല. അത് ട്രേഡിനും കോമേഴ്സിനും വേണ്ടി തുറന്നു കൊടുക്കുകയാണ് ചെയ്തത്. അതിനാണ് ആ നിയമം വന്നത്, റെഗുലേറ്റ് ചെയ്യാനായിട്ട്. അതിൻ്റെ ഉള്ളിൽ വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് അശ്ലീലം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റു കൊച്ചു കുഞ്ഞുങ്ങളെ മോശമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിലൊക്കെ നിയന്ത്രണങ്ങളുള്ളൂ. അല്ലാതെ പരിപൂർണമായ അല്ലെങ്കിൽ സമഗ്രമായ അല്ലെങ്കിൽ എല്ലാത്ത എല്ലാതരം കുറ്റകൃത്യങ്ങൾ സാധ്യമാവുന്ന വരാൻ വരാ ഉണ്ടാവാനിടയുള്ള കുറ്റകൃത്യങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു നിയമവും നമുക്കില്ല. ആക്ച്വൽ വേൾഡിൽ നടക്കുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും ആ വേൾഡിൽ നടക്കുന്നുണ്ട്. ഇപ്പം ഈ മെറ്റയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ചാറ്റ് റൂമിൽ വന്നിരിക്കുകയാണ് മെറ്റ. അപ്പം ഞാനും ചാറ്റ് റൂമിൽ പോയിരിക്കുകയാണ്, എൻ്റെ പ്രതിബിംബം അവിടെ വെച്ചിട്ട് മറ്റേ പ്രതിബിംബം എന്നെ ആക്രമിക്കുന്നു, അത് റേപ്പ് ആവോ എന്ന് ചോദിച്ചിട്ടൊരു ചർച്ച വന്നിട്ടുണ്ടായിരുന്നു. സോ ആക്ച്വൽ വേൾഡ് റേപ്പ് ചെയ്യുന്ന പോലെ മെറ്റയിലിരിക്കുന്ന എൻ്റെ പ്രതിരൂപത്തെ റേപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമോ, അത് റേപ്പ് ആകുമോ എന്നൊക്കെ ചോദിക്കുന്ന വലിയ ക്വസ്റ്റ്യൻസ് വരെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എന്താ പറയുക, നിയമങ്ങൾ ആ മേഖലയിലേക്ക് കൂടി വരേണ്ടതുണ്ട്. പണ്ട് white collar crimes, blue collar crimes എന്നൊക്കെ മാത്രം പറയുന്നത് നിന്ന് മാറി കുറച്ചും കൂടി വിപുലമായി. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ വരവും ഇതൊക്കെ മനുഷ്യൻ എവിടെയൊക്കെ വിരാജിക്കുന്നു അവിടെയൊക്കെ തന്നെ നമ്മൾ ഉപയോഗിക്കാൻ തരുന്നതിനെ എടുത്തിട്ട് അത് തീർച്ചയായും അതിൻ്റെ മിസ്യൂസ് നടക്കും. മിസ്യൂസുകളെ കൃത്യമായി തന്നെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടി വരും. അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ ഓരോരുത്തരുടേതുമാണ്. ജനാധിപത്യ പ്രോസസ്സ് എന്ന് പറയുന്നത് വോട്ട് ചെയ്ത് കേവലം ഇലക്ഷൻ വോട്ട് മാത്രമല്ല, ജനാധിപത്യം തെരുവിൽ നടക്കുകയാണ്. കാരണം കർഷക നിയമം ഉണ്ടാക്കിയിട്ട് പാർലമെന്റിന്റെ ഡ്യൂട്ടിയാണല്ലോ ലെജിസ്ലേഷൻ. നിയമം ഉണ്ടാക്കലും പാർലമെന്റിന്റെ ഡ്യൂട്ടിയാണ്, നമുക്കൊന്നും ചെയ്യാനില്ല എന്ന് നമ്മൾ പറഞ്ഞ കൈകെട്ടി നിന്നു. പക്ഷേ എന്തുണ്ടായി? കർഷകർ സമരം ചെയ്ത നിയമം പിൻവലിപ്പിച്ചു. അപ്പൊ ജനാധിപത്യം happened in the street itself. ഒരു നിയമത്തെ പിൻവലിപ്പിക്കാൻ അവർക്ക് സാധിച്ചു. നിർഭയെ ഉപദ്രവിച്ച സമയത്ത് ഒരു നിയമം നിർമ്മിക്കാൻ വേണ്ടി തെരുവിലിറങ്ങി യൂത്ത്. അപ്പോൾ process is happening in one way or other way. അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മളത് കാണുന്നില്ല എന്ന് വിചാരിക്കരുത്. പിന്നെ യൂത്ത് ഒട്ടും ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ യൂത്തിൻ്റെ സമയത്ത് ഏറ്റവും റിബല്യസ് ആയിട്ട് ജീവിച്ച ആളുകളാണ്. അതുകൊണ്ടാണ് നമ്മൾക്കിവിടെ സ്പേസ്. നാളെ അവർ നമ്മളിൽ നിന്ന് റിബല്യസ് ആണെങ്കിൽ അവരുടെ സ്പേസ് ഇവിടെയായിരിക്കും. നമ്മളെ മാറുമ്പോൾ അവരുടെ സ്പേസിലേക്ക് കയറും, നമ്മളെ മാറ്റിക്കൊണ്ട് കയറും. In your youth you want to change the world, അങ്ങനെ തന്നെ ആയിരിക്കണം. In your old age you want to change the youth. അതാണ് നമുക്ക് പറ്റുന്ന മണ്ടത്തരം. നമ്മൾ യൂത്തിനെ ചേഞ്ച് ചെയ്യാൻ നടക്കലല്ല നമ്മളാവശ്യം. നമ്മൾ അവരായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ജനറേഷൻ ഗ്യാപ്പിനെ മാറ്റിയിട്ട് അവരോടൊപ്പം നടക്കുകയാണ് വേണ്ടത്. ഈ സോഷ്യൽ മീഡിയയും ഈ പുതിയ ടെക്നോളജിയും ഈ മൊബൈലും അല്ലെങ്കിൽ ഈ കമ്പ്യൂട്ടറും എല്ലാം നമ്മളെ അവരോട് ചേർത്ത് നിർത്താനായിട്ട് ധാരാളം സഹായിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ എൻ്റെ സ്റ്റുഡൻസും ജൂനിയേഴ്സും മക്കളും ഒക്കെ ഉള്ള ഒരു ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് എനിക്ക് അമ്പതാണെങ്കിൽ അവർക്ക് ഇരുപതുകളുടെ അവസാനമോ അല്ലെങ്കിൽ ഇരുപത്തിയഞ്ചുകളുടെ സമയമാണ്. അവരോടൊപ്പം നിൽക്കുമ്പോഴാണ് ഈ ലോകത്തിൻ്റെ മാറ്റങ്ങളും അവരുടെ ചിന്തകളും അവരുപയോഗിക്കുന്ന വേർഡ്സ്, അവരുടെ എന്താ പറയുക ഭാഷയിലുണ്ടായിട്ടുള്ള മാറ്റം, ആറ്റിറ്റ്യൂഡിലുണ്ടായിട്ടുള്ള മാറ്റം ഒക്കെ നമുക്ക് വളരെ സ്വാഗതാർഹമായിട്ട് തോന്നുന്ന കുറേ കാര്യങ്ങളാണ്. നമ്മളവരിങ്ങനെ മാറ്റി നിർത്തി അവർക്കൊന്നും അറിയില്ല, അവർ ന്യൂസ് വായിക്കില്ല, നമ്മൾ പരമ്പരാഗതമായി ന്യൂസ് വായിക്കുന്നു, നമ്മൾ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നു, അവരൊന്നും ചെയ്യുന്നില്ല, വെറുതെ പറയുന്നതാണ്. നമ്മളെക്കാൾ നന്നായിട്ടൊക്കെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും വരയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വലിയ ലോകമുണ്ട്. നമ്മൾ അവർ തമ്മിലെ കമ്മ്യൂണിക്കേഷൻ്റെ ഗ്യാപ്പ് കൊണ്ട് സംഭവിക്കുന്നതാണ് പലതും. അപ്പം അതുകൊണ്ട് തന്നെ സാമൂഹ്യ മാധ്യമത്തിനല്ല ശക്തിയും ദൗർബല്യമുള്ളത്, നമ്മൾക്കാണ്. സാമൂഹ്യ മാധ്യമം ഉപയോഗിച്ചുകൊണ്ട് വിനിമയം ചെയ്യുന്ന അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്ന ആളുകളാണ് ശക്തരാവേണ്ടതും അതിൻ്റെ ദൗർബല്യങ്ങളെ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യാൻ പഠിക്കേണ്ടതും. അതായത് മദ്യപിക്കൂലോ നമ്മളൊക്കെ, ഇവിടെ ഇരിക്കുന്ന ഭൂരിപക്ഷം ആൾക്കാർ മദ്യപിക്കുന്ന വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം റെസ്പോൺസിബിൾ ഡ്രിങ്കിങ് ആണ് വേണ്ടത്. പക്ഷെ അല്ലേ, അപ്പോൾ മദ്യമുണ്ട്, റെസ്പോൺസിബിൾ ഡ്രിങ്കിങ് ആണ്. ഇനി വേണ്ട മദ്യം പോട്ടെ, വീട്ടിലൊരു കറിക്കത്തി ഉപയോഗമുണ്ട്, അതുകൊണ്ടുള്ള ഉപദ്രവമുണ്ട്. നമ്മൾ പക്ഷെ അത് എങ്ങനെയാ അത് ഉപകാരപ്രദമായ രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളൊരു നല്ല ടൂളാണ്.
ഈ ടൂളിനെ നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കണം. അതിനെ ഭയപ്പെടുകയല്ല വേണ്ടേ, അകറ്റി നിർത്തല്ല വേണ്ടത്. അത് കൂടുതൽ ജനകീയമാക്കുകയും നമ്മുടെ എല്ലാ ജീവിതങ്ങളിലേക്കും എത്രത്തോളം ഈസിയാക്കാൻ പറ്റുമോ നമ്മുടെ ജീവിതം അത്രയും ഈസിയാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യണത്. നമ്മൾ മടിയന്മാരാവില്ലേ? ആയിക്കോട്ടെ. നമ്മൾ പണ്ട് സിംഹം കൊന്ന് തിന്ന് കൊന്ന് തിന്ന ബാക്കിയുള്ള വേസ്റ്റ് മറ്റുള്ള കുറുക്കനും ഹൈനയും കഴിച്ചു കഴിഞ്ഞ് പിന്നെ അവസാനം വന്ന ആ എല്ലുകൾ തിന്നാൻ വേണ്ടിയാണ് ഈ കയ്യിലോ കാലിലോ നഖോ അല്ലെങ്കിൽ വലിയ വലിയ പല്ലോ തേറ്റോ ഒന്നും ഇല്ലാത്ത ഈ മനുഷ്യൻ എന്താ ചെയ്യുക? ആ എല്ലിനെ പൊട്ടിക്കാൻ കല്ലുളി ഉണ്ടാക്കിയ മനുഷ്യനാണ് ഫസ്റ്റ് ആയുധം അവൻ്റെ. ആ എല്ലിൻ്റെ ഉള്ളിലത്തെ മജ്ജയാണ് അവൻ തിന്നാൻ ശ്രമിച്ചിരുന്നത്. അപ്പോൾ ആ കല്ലുളി എന്ന് പറയുന്നത് ആ എല്ലിനെ പൊട്ടിക്കാൻ അവൻ്റെ പണിയെ ഈസിയാക്കാൻ അവൻ കണ്ടുപിടിച്ചൊരു ആയുധമായിരുന്നു. സോ മനുഷ്യൻ്റെ ത്വര എന്ന് പറയുന്നത് ജീവിതത്തെ ഈസിയാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഓരോരോ ടൂൾസാണ് അവൻ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു എബിലിറ്റി അവനുണ്ട്, ഇൻ്റലിജൻസ്. അത് ഉപയോഗിച്ച് അവൻ അതിനെ ഈസിയാക്കി ചെയ്യുമ്പോൾ നമ്മൾ അത് ആസ്വദിക്കുകയും അതിനൊപ്പം വളരുകയും ഒക്കെ വേണം. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് പല വിഷയങ്ങളുണ്ട്. എല്ലാത്തിലുമുള്ള പോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ മായമുള്ളതുപോലെ നമ്മൾ കഴിക്കുന്ന മറ്റ് ഉപയോഗിക്കുന്ന എല്ലാത്തിലും വിഷവും മാ മാലിന്യവും ചതിയും പകയും ഒക്കെ ഉള്ളതുപോലെ ഈ മേഖലയിലും ചതിയും പകയും വിഷവും അതുപോലെ തന്നെ കുറ്റകൃത്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ റെസ്പോൺസിബിൾ ഡ്രിങ്കിങ് പോലെ നമ്മളാണ് റെസ്പോൺസിബിളായിട്ട് അത് കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ കൈകാര്യം ചെയ്യണമെന്നേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് സംസാരിച്ചത് കൊണ്ട് മറ്റ് മേഖലയിലേക്ക് ഞാൻ പോകുന്നില്ല. എൻ്റെ മേഖല നിയമമായതുകൊണ്ടും ഈ മേഖല കൃത്യമായി തന്നെ നിയമത്തിൻ്റെ അപര്യാപ്തയിൽ നിൽക്കുന്നൊരിടമാണ്. അതുകൊണ്ട് വേണം ഒരു സൈബർ ഓർഡിനൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരിക്കൽ മാതൃഭൂമിയിൽ ലേഖനം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കതിനൊരു സൈബർ നിയമം അനിവാര്യമാണ്. ലോകരാജ്യങ്ങൾ മുഴുവൻ വന്നു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോഴും അയ്യോ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അവിടെ പറ്റിക്കാനുള്ള സ്ഥലമാണ്, മറ്റേ മൊബൈലുള്ള ആൾക്കാർ മുഴുവനും അക്കൗണ്ടിൽ നിന്ന് പൈസ പോകുന്നു, അല്ലെങ്കിൽ ഇതൊക്കെ പോവാൻ നിന്ന് കൊടുക്കല്ലേ നമ്മൾ. നിങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ കയ്യിലൊരു ഗാഡ്ജറ്റ് വന്നാൽ ആ ഗാഡ്ജറ്റിനെ പൂർണ്ണമായി ഉപയോഗിക്കാൻ പഠിക്കാൻ നിങ്ങളെന്ത് തയ്യാറാവാത്തെ? നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു കോഴ്സ് എടുക്കുന്നില്ല? ഒരു സാധാരണ വീട്ടമ്മയ്ക്ക് പോലും എന്തുകൊണ്ടത് പഠിച്ചുകൂടാ? ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റോ ആ മൊബൈൽ വാങ്ങുന്ന കടയിൽ തന്നെ ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ മൊബൈൽ അറിയുന്ന ആളുകൊണ്ട് ഇതിലൊക്കെ എന്താണ് ചോദിച്ച് മനസ്സിലാക്കി പഠിക്കാൻ തയ്യാറാവുന്നില്ല. അനുദിനം അവനവനെ അപ്ഡേറ്റ് ചെയ്യുന്നില്ല. അവർ വിറകടുപ്പ് കത്തിച്ചൊന്നല്ലല്ലോ ഇരിക്കണേ, ഇപ്പൊ ഗ്യാസ് അടുപ്പിലേക്ക് മാറിയില്ലേ, കുക്കർ ഉപയോഗിക്കാൻ തുടങ്ങിയില്ലേ? അപ്പോൾ അവരവൻ്റെ ജീവിതം എവിടെയാണോ ഈസി ആക്കേണ്ടത് അതൊക്കെ അവർ പഠിച്ചു വരുന്നുണ്ടല്ലോ. അപ്പൊ അതുപോലെ ഈ മേഖലയും പഠിച്ചു വരട്ടെ, ഉപയോഗിക്കട്ടെ. അപ്പോൾ അങ്ങനെ നമ്മൾ കൂടുതൽ അങ്ങനെ ഒരു തുറന്ന മനസ്സുമായി ആയിട്ടാണ് നമ്മൾ ടെക്നോളജീനെ ആണെങ്കിലും ഇൻഫോർമേഷൻസിനെ ആണെങ്കിലും സമീപിക്കേണ്ടത്.
ആ ഒപ്പം തന്നെ ജാഗരൂകതയും നമുക്ക് ഉണ്ടാവണം. ജാഗ്രത എന്നുള്ളത് വലിയ അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. ആരെങ്കിലും വന്ന് എന്നെ രക്ഷിച്ചോളും എന്ന് വിചാരിച്ചിട്ടല്ല, മറ്റുള്ള ആൾക്കാരൊക്കെ മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചോളൂ, അതുകൊണ്ട് ഞാൻ തോന്നിയ പോലെ ഓടിക്കാം എന്ന് വിചാരിക്കുന്ന പോലെയല്ല. നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ കൃത്യമായി തന്നെ ചെയ്യണം എന്നാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മളെല്ലാത്തിനെയും ഭയപ്പെടുന്ന ആളുകളാണ്. ഭയം എപ്പോഴും നമ്മളെ എല്ലാത്തിൽ നിന്നും മാറ്റി നിർത്തുകയുള്ളൂ. നമ്മൾ ഭയത്തെ മറികടക്കണമെങ്കിൽ ഇഗ്നോറൻസ് ആണ് നമ്മൾ മറികടക്കേണ്ടത്. അറിവില്ലായ്മ മറികടന്നാൽ ഭയം മറികടക്കും. നമുക്ക് അറിയാത്തതുകൊണ്ടാണല്ലോ നമ്മൾ ഭയപ്പെടുന്നത്. അറിയാത്തത് കൊണ്ടാണ് നമ്മൾ പല നമ്മുടെ എന്താ പറയുക പ്രകൃതി ശക്തികളെ മുഴുവനും ദൈവങ്ങളായിട്ട് ആരോധിച്ചത് ഇഗ്നോറൻസിൻ്റെ ഭാഗമായിട്ടാണ്. ഭയമാണ് അതിലൂടെ കടത്തിവിട്ടത്. അപ്പം ആ ഭയത്തെ മറികടക്കാൻ അറിവ് നേടുക എന്നുള്ളതാണ്. അപ്പം അറിവ് നേടുക, അത് കൃത്യമായി ഉപയോഗിക്കുക, അത് റെസ്പോൺസിബിളായിട്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഡിഗ്നിറ്റി എൻ്റെ ഡിഗ്നിറ്റി പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് അന്തസ്സ് എന്നുള്ള സംഗതി, മനുഷ്യ അന്തസ്സ്. അതാണ് മാനവിക മൂല്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഇപ്പോൾ ഗുരുവാണ് പറഞ്ഞതെന്ന് ഓർക്കണു, പശുവിന് പശുത്വം, മൃഗത്തിന് മൃഗത്വമുള്ളതുപോലെ തന്നെയാണ് മനുഷ്യനിൽ മനുഷ്യത്വമുള്ളത്. അത് മനു മൃഗത്തിൽ എങ്ങനെയാണോ മൃഗത്വം അന്തർലീനമായിരിക്കുന്നത്, അതുപോലെ തന്നെയാണ് മനുഷ്യനിൽ മനുഷ്യത്വം അന്തർലീനമായിരിക്കുന്നത്. മൃഗം കൃത്യമായി മനുഷ്യൻ തന്നെയാണ്, മനുഷ്യൻ കൃത്യമായി മൃഗമാണ് ആണല്ലോ. പക്ഷെ അതിൽ നിന്ന് ഒരു ചെറിയ വ്യത്യാസം മനുഷ്യനുണ്ട്. അതെന്താണ്? അതാണ് ഈ ഫ്രട്ടേണിറ്റി, നൈതികത, അതുപോലെ തന്നെ ഈക്വാളിറ്റി, സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്ന സംഗതികൾ. ഇതൊക്കെ എന്തിനാ നമുക്ക് ഭരണഘടന തന്നെ പറയുന്നു, ആമുഖത്തിൽ പറയുന്നു, ഇതെല്ലാം നമുക്ക് കിട്ടുന്നത്, നൽകുന്നത് നമ്മൾ നമ്മൾ നമുക്ക് വേണ്ടി എഴുതിണ്ടാക്കിയ ഭരണഘടന നമുക്ക് നൽകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇൻഡിവിജ്വലിൻ്റെ അന്തസ്സിനെ ഉയർത്തിപ്പിടിക്കാൻ, ഡിഗ്നിറ്റി ഓഫ് the individual എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഡിഗ്നിറ്റി ഓഫ് the individual വലിയ വിഷയമാണ്, അത് നമ്മൾ മറന്നുപോയിക്കൂടാ. അപ്പം എൻ്റെ മനുഷ്യ അന്തസ്സ്, എന്നെ അഭിമാനിയായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരുടെ ആ അന്തസ്സിനെ നമ്മൾ മാനിക്കണം. പിന്നെ പറയുന്നത് unity and integrity of the nation എന്നാണ്. ഈ നേഷനെ കുറിച്ച് പറയുന്ന സമയത്ത് ഈ നേഷൻ സ്റ്റേറ്റ് രാജ്യം, രാഷ്ട്രമാണോ രാജ്യമാണോ? നേഷൻ സ്റ്റേറ്റ് രാഷ്ട്രമാണോ? കഴിഞ്ഞ നൂറ് കൊല്ലം പരിശോധിച്ചാൽ മാറ്റി വരയ്ക്കാത്ത അതിർത്തികളുള്ള ഏതെങ്കിലും രാജ്യമുണ്ടോ? ഈ രാജ്യത്തിന്റെ അതിർത്തികൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിലില്ല. അതുകൊണ്ടാണ് അവർ ഇവിടുന്ന് അടുത്ത രാജ്യത്ത് പോയി പഠിക്കുന്നതും അവിടുത്തെ സിറ്റിസനെ കല്യാണം കഴിക്കുന്നതും പുതിയ രാജ്യത്തിന്റെ സിറ്റിസൺഷിപ്പ് എടുക്കാനും ബുദ്ധിമുട്ടില്ലാത്ത കുഞ്ഞുങ്ങളെന്ന് പറയാൻ പാടില്ല, നമ്മൾ ലീഡ് ചെയ്യുന്നവരാണ്. അപ്പോൾ അവര് പറയുന്നൊരു കാര്യമുണ്ട്, ഈ അതിർത്തികളിലുമാണോ നിങ്ങളുടെ നിയമങ്ങളെ നിങ്ങൾ തളച്ചിടുന്നത്? അതിർത്തികളെ എടുത്ത് മാറ്റിക്കൊണ്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഒരു വിശ്വ പൗരനാകൂ ആ രീതിയിൽ ചിന്തിക്കൂ എന്ന് പറയുമ്പോൾ, ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഒരു ഗേ മാരേജ് ഇന്ത്യയിൽ സാധ്യമാവുന്നില്ല? അപ്പൊ ഇന്ത്യക്ക് വേറൊരു നിയമം ഇന്ത്യയുടെ എന്താ പറയുക സാംസ്കാരികതയെ ബാധിക്കുന്നൊക്കെ പറയുന്ന സാധനം കൊണ്ടുവരിക. എന്നാൽ അത് അപ്പുറത്തെ രാജ്യത്ത് കല്യാണം കഴിച്ച് ഇവിടെ ഒന്ന് താമസിക്കാനും പറ്റൂ അത്രേ. അപ്പൊ അങ്ങനത്തെ ചില വിഡ്ഢിത്തങ്ങൾ കാണുമ്പോൾ അവര് കൃത്യമായി നമ്മളെ പുച്ഛിക്കും, നമ്മളെ കളിയാക്കും. അത് നമ്മൾ ഉൾക്കൊള്ളുക, കാരണം നമ്മളുടെ ഭാഗത്ത് തെറ്റുണ്ട്, നമ്മൾ അവരോളം കൃത്യമായി വായിക്കുന്നില്ല. നമ്മളുടെ കയ്യിൽ മൊബൈൽ ഫോൺ എത്തിയത് മുപ്പത് വയസ്സിന് ശേഷമാണെങ്കിൽ അവരുടെ കയ്യിൽ മൊബൈൽ ഫോൺ എത്തുന്നത് മൂന്ന് വയസ്സ് മുതലാണ്.
ഇനി അതിൽ മുൻപ് കൊടുക്കുന്ന ആൾക്കാരുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ സോ അവർക്ക് ഇൻഫോർമേഷൻസ് അവരുടെ കയ്യിലുണ്ട്. ഇത് മുഴുവൻ ബൈഹാർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ബ്രെയിനിൽ പോയി കിടന്നിട്ട് വല്ല കാര്യം, മുഴുവൻ ബൈഹാർട്ട് ചെയ്തു, എന്നിട്ട് ബ്രെയിനിൽ പോയി കിടന്നു. ബ്രെയിൻ ഡിലീറ്റ് ചെയ്ത് കളയണ്ടല്ലോ. ബ്രെയിൻ എത്രയോ ഇൻഫോർമേഷൻസ് ഡിലീറ്റ് ചെയ്യുന്നു. അപ്പോൾ അത് മൊബൈലിലിരുന്നാലും കുഴപ്പമില്ല, ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും സൂക്ഷിച്ചാൽ മതി. നമുക്കത് എ- എത്രയും പെട്ടെന്ന് എടുക്കുക എന്നുള്ള ആക്സസ് മാത്രം നമ്മൾ ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ പോസിറ്റീവായിട്ട് ലോകത്തെ നോക്കി കാണുന്ന സമയത്ത് ക്രിയാത്മകമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അങ്ങനെ തുറന്ന കണ്ണോടെ തുറന്ന മനസ്സോടെ സ്വീകരിക്കണം എന്ന് മാത്രം പറയുന്നു.